കട്ടപ്പന ടൗണിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി മുടക്കം പതിവാകുന്നു. ഞായറാഴ്ചകളിൽ സ്ഥിരമായി വൈദ്യുതി മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഞായറാഴ്ച വൈദ്യുതി ഓഫ് ചെയ്യുന്നതിനെതിരെയും മറ്റ് ദിവസങ്ങളിൽ തുടർച്ചയായി വൈദ്യുതി മുടങ്ങുന്നതിനെതിരെയും വ്യാപാരി വ്യവസായി സമിതി നിവേദനവും നൽകി.
കട്ടപ്പന ടൗണിൽ കുറഞ്ഞത് ഒരു മണിക്കൂർ ഇടവിട്ട് വൈദ്യുതി മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. ഇത് വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നു. തുടർച്ചയായി ഞായറാഴ്ചകളിൽ വൈദ്യുതി പൂർണ്ണമായും ഓഫ് ചെയ്ത് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാൽ വൈദ്യുതി ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏറെ പ്രതിസന്ധിയിലാണ്. ഇത് പലതവണ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത്.
കട്ടപ്പന നഗരവും പരിസര പ്രദേശങ്ങളും വൈദ്യുതി മുടക്കം പതിവായിട്ട് കാലങ്ങളായി. ഇത് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാണ് കെഎസ്ഇബി സ്ഥിരമായി അറിയിക്കുന്നത്. എന്നാൽ ഇതൊരു കരാറുകാരന് കൊടുത്തുകൊണ്ട് വേണ്ടത്ര തൊഴിലാളികളില്ലാതെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലാണ് ഇതുപോലുള്ള വർക്കുകൾ അനന്തമായിട്ട് നീണ്ടുപോകുന്നത്. നമുക്കറിയാം, കട്ടപ്പനയുടെ വ്യാപാര മേഖല വളരെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ശനി ഞായർ ദിവസങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ഇവർ കട്ടപ്പനയിൽ വരുമ്പോഴാണ് ഒരു വ്യാപാര മേഖലയ്ക്ക് ഒരു ഉണർവുണ്ടാകുന്നത്. ഈ സമയത്ത് ശനിയാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം, മൊബൈൽ ഷോപ്പുകളടക്കം പച്ചക്കറി വ്യാപാരം നടത്തുന്നവർ, അവർക്കൊക്കെ ചെറിയൊരു കടയിലെ തൂക്കിക്കൊടുക്കുന്ന ഒരു ത്രാസ് പോലും വർക്ക് ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള സ്ഥിതിവിശേഷം. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിച്ച് ഞങ്ങൾ നിരവധിയായിട്ടുള്ള നിവേദനങ്ങൾ കട്ടപ്പന കെഎസ്ഇബിക്ക് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പല കാലഘട്ടങ്ങളിൽ, ഇപ്പോൾ നമുക്കറിയാം, ഓണം, ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ ലൈൻ ഓഫ് ചെയ്യരുതെന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ നിവേദനം കൊടുത്തിരുന്നു. എന്നാൽ അതിനുവേണ്ട നടപടിക്രമങ്ങൾ കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ സ്ഥിരമായിട്ട് കട്ടപ്പന നഗരത്തിൽ ഈ കറണ്ട് പോകുന്ന ഈ വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന ഈ വിഷയത്തിൽ കാര്യക്ഷമമായിട്ട് ഇടപെടണമെന്ന് കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ, ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടുത്തെ വൈദ്യുതി ഓഫാക്കിക്കൊണ്ടുള്ള മെയിൻ്റനൻസ് വർക്കുകൾ നടത്തുകയില്ല എന്ന് കെഎസ്ഇബി ഇപ്പം അറിയിച്ചിട്ടുണ്ട്.
തുടർന്നും ഇതേ നടപടി തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്താനാണ് സമിതിയുടെ തീരുമാനം. വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ മജീഷ് Jacob, Shinoj GS, Albin Thomas, P J Kunjumon, P B Suresh, M R Ayyappankutty, Ratheesh A V, Shefeeq PM, Manu Joseph തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്.